Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ മക്കളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ മക്കളെക്കുറിച്ച് ആകുലപ്പെട്ട് ദുഃഖത്തിൽ കഴിയുന്ന മാതാപിതാക്കളുടെ എല്ലാ ആഗ്രഹങ്ങളും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെ അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും സെൻറ്റ് ജോസഫിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. വളർത്തപ്പനായ ഈശോയുടെ വളർത്തപ്പനായ വിശുദ്ധ ഔസേപ്പിതാവ് നമ്മുടെ മക്കളുടെ വളർത്തപ്പനായി നിന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്നും നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്നതിനായി അവിടുത്തെ ശക്തമായ മധ്യസ്ഥം നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാകും. വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് S S L C plus two പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഡിഗ്രി പി ജി പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിദേശ ജോലിക്കും പഠനത്തിനുമായി പുറത്തു പോകുന്നവർക്ക് അവരുടെ എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം ലഭിക്കുവാനും വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള ശക്തമായ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെക്കുറിച്ചുള്ള എല്ലാ ആവലാതികളും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമ്മുടെ മക്കൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും നീതിമാനും വിശുദ്ധനുമായ ഔസേപ്പ് പിതാവേ, അങ്ങ് ദൈവസ്നേഹത്തിലും സേവനത്തിലും വിശ്വസ്തനും വിവേകിയുമായി ജീവിച്ചുവല്ലോ. ബുദ്ധിമുട്ടുകളും ദുഃഖവും ദുരിതവും പ്രയാസങ്ങളും പ്രതിസന്ധികളും അങ്ങയെ അലട്ടിയപ്പോഴും ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോഴും അവിടുന്ന് ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയിരുന്നു. അധ്വാനിച്ചും ജോലി ചെയ്തും അവിടുന്ന് കുടുംബ സംരക്ഷണത്തിൽ പ്രദർശിപ്പിച്ച ഉത്തരവാദിത്ത ബോധം ഞങ്ങൾക്കേവർക്കും മാതൃകയാക്കി മാറ്റിയ വിശുദ്ധ ഔസേപ്പ് പിതാവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളുടെ മക്കളുടെ എല്ലാ പ്രശ്നങ്ങളും അങ്ങയുടെ വിശുദ്ധ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉത്തമ കുടുംബ പാലക, ഞങ്ങളുടെ കുടുംബത്തെയും മക്കളെയും പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയിൽ ഉന്നത വിജയം നൽകി മക്കളെ അലട്ടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവർക്ക് ശക്തി നൽകി അവർക്ക് ആ പ്രശ്നങ്ങളെ മറികടക്കുവാനുള്ള ധൈര്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങളുടെ മക്കൾ എഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ബോർഡ് exams എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ പഠിച്ചതെല്ലാം കൃത്യമായി ഓർക്കുന്നതിനും അവരുടെ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവർക്ക് പരിപൂർണ വിമുക്തി ലഭിക്കുന്നതിനും കൃത്യസമയത്ത് പരീക്ഷ എഴുതി തീർത്ത് എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം എഴുതുന്നതിനും വിശുദ്ധ ഔസേപ്പ് പിതാവെ, ഞങ്ങളുടെ മക്കളുടെ കൂടെ ഇരുന്ന് പരീക്ഷാ ഹാളിൽ അവരുടെ കൈപിടിച്ച് അവരെ കൊണ്ട് എഴുതിപ്പിക്കണമേ. ഈശോയിൽ നിന്ന് ധാരാളമായി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് അങ്ങയുടെ ശക്തമായ മധ്യസ്ഥം വഴി നേടിത്തരണമേ. ഞങ്ങളുടെ മക്കൾ എല്ലാവിധത്തിലും എല്ലാ അർത്ഥത്തിലും ഉത്തരവാദിത്വ ബോധമുള്ളവരായി വളരുന്നതിനും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൂടുതൽ ഉയർച്ചയിലേക്ക് വരുവാനും അവരുടെ ഭാവി സുരക്ഷിതമാക്കപ്പെടുന്നതിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ എല്ലാ ആവശ്യങ്ങളെയും വിശുദ്ധ യൗസേപ്പ് പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒപ്പം മക്കളുടെ തലച്ചോറിനെ ബാധിച്ചിരിക്കുന്ന ലോകത്തിൻ്റെതായ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളുടെ മക്കളുടെ മനസ്സിനെയും തലച്ചോറിനെയും വിശുദ്ധീകരിച്ച് ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ അവരെ കഴുകി വിശുദ്ധീകരിച്ച് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും കൂടുതൽ ആത്മാർത്ഥമായി ഉത്സാഹത്തോടെ പഠിക്കുന്നതിനും ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ എല്ലാവിധ അഡിക്ഷൻസിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. തെറ്റായ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും സന്തോഷം നൽകി പഠനത്തിൽ ആത്മാർത്ഥതയും വിശ്വസ്തതയും നൽകി പഠനത്തിൽ ഉത്സാഹം നൽകി സമയം ഒട്ടും തന്നെ പാഴാക്കാതെ ഞങ്ങളുടെ മക്കൾ പഠനത്തിൽ താല്പര്യമുള്ളവരായി പഠനത്തിൽ സ്ഥിരോത്സാഹവും ആത്മാർത്ഥതയും പുലർത്തി കൂടുതൽ നേരം പഠിക്കുന്നതിനും പരീക്ഷയിൽ എല്ലാം ഓർത്തെടുത്ത് കൃത്യമായ ഉത്തരം നൽകുന്നതിനും വിശുദ്ധ ഔസേപ്പ് പിതാവേ, ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിനും പരിപാലനയ്ക്കുമായി ഞങ്ങളുടെ മക്കളെ അങ്ങേക്ക് ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങളുടെ മക്കളുടെ പഠനകാര്യത്തിലുള്ള എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി ഉത്തരവാദിത്ത ബോധത്തോടെ മക്കൾ പഠിക്കുന്നതിനും പഠിക്കുന്നതെല്ലാം മനസ്സിലാകുന്നതിന് അവരുടെ തലച്ചോറിനെ അവിടുന്ന് അഭിഷേകം ചെയ്ത് അവരുടെ വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ അരക്ഷിതാവസ്ഥയും എടുത്തു മാറ്റി, എല്ലാ അസംതൃപ്തകരമായ അനുഭവങ്ങളും എടുത്തു മാറ്റി ഉത്തമ കുടുംബപാലക, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ അങ്ങ് സംരക്ഷകനായി വളർത്തുപിതാവായി വന്ന് വാണ് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് എല്ലാ മേഖലയിലും ഭദ്രത നൽകി സുരക്ഷിതത്വം നൽകി അങ്ങ് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പരിപാലിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും വിശുദ്ധ യൗസേപ്പ് പിതാവെ, അങ്ങ് നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ മക്കളെ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. അവരുടെ മാനസികവും ശാരീരികവും വൈകാരികവും ബൗദ്ധികവുമായ തലങ്ങളിൽ അവർക്ക് ദൈവത്തോട് അനുരഞ്ജനപ്പെടുന്നതിനും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന മക്കളായി ജീവിക്കുന്നതിനും ദൈവഹിതം എപ്പോഴും അവർ അന്വേഷിക്കുന്നവരായി മാറുന്നതിനും ദൈവത്തെക്കുറിച്ച് കേൾക്കുന്നത് തന്നെ വളരെ ഉത്സാഹപൂർണമായ കാര്യമാക്കി അവരെ മാറ്റണമേ. ദൈവത്തോടുള്ള അനുരഞ്ജനം നൽകി ഞങ്ങളുടെ മക്കളെ വിശുദ്ധീകരിക്കണമേ. അവരുടെ ബോധ്യങ്ങളെ വിശുദ്ധീകരിക്കണമേ. അവരുടെ മനസ്സിനെ, ബോധ മനസ്സിനെ, ഉപബോധ മനസ്സിനെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ അഭിഷേകം നൽകി അവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. അറിഞ്ഞും അറിയാതെയും അവർ ചെന്നുപെട്ടിരിക്കുന്ന ഏതെങ്കിലും ദുശ്ശീലങ്ങളോ ദുഷ്ടക്കൂട്ടുകെട്ടുകളോ പൈശാചിക ബന്ധങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ മക്കൾക്ക് പ്രത്യേകം മോചനം ലഭിക്കുവാൻ ഇന്ന് തന്നെ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയിൽ കൂടെയിരുന്ന് അവരെ സഹായിക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവേ, പ്രത്യേകിച്ച് S S L C board exams എഴുതുന്ന എല്ലാ മക്കളെയും കൂടെയിരുന്ന് സഹായിക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഈശോയുടെ നാമത്തിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ സഹായത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ അത്ഭുത മധ്യസ്ഥതയാൽ നമ്മെ ഓരോരുത്തരെയും നമ്മുടെ മക്കളെയും പ്രത്യേകിച്ച് ബോർഡ് exams എഴുതുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടിയും ധാരാളം അനുഗ്രഹങ്ങൾ വർഷിച്ച് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ മക്കളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.